ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇക്കാന്റെ മുഞ്ചത്തിയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാറായി, ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. അതോട് പ്രമാണിച്ച് നമ്മുടെ ഷോപ്പിൽ കുറച്ച് ഡിസ്കൗണ്ടുകൾ നമ്മൾ കൊടുക്കുക എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ കാണിച്ചാൽ വീഡിയോ വലുതായി പോകും.
എല്ലാം കൂടെ ഓരോ.
വളരെ ചുരുങ്ങിയ കുറച്ച് കളക്ഷൻസ് മാത്രമാണ് നമ്മളിപ്പോൾ കൊടു കാണിച്ചിരിക്കുന്നത് വീഡിയോയിൽ. നേരിട്ട് വരിക, പർച്ചേസ് ചെയ്യുക. എല്ലാത്തിനും നല്ല ഡിസ്കൗണ്ടുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആകെ നാല് ദിവസമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ ഇരുപത്തി ആറാം തീയതിയാണ്. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് ഇതോടനുബന്ധിച്ച് നല്ല ഓഫറുകളാണ് നമ്മുടെ വീ ഷോപ്പിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് വരിക, കയ്യിൽ നിറയെ വാരിയിട്ട് പോവുക. ഇൻഷാ അല്ലാ നേരിൽ കാണാം. നമ്മുടെ നല്ല അടിപൊളി ലോങ് ഫ്രോക്ക് ആയിരം രൂപ ഡിസ്കൗണ്ട്. ഇനി നമ്മുടെ ലെഹങ്കയുടെ ഓഫറുകൾ കാണണ്ടേ? ഇത് നമ്മളുടെ ബ്രൈഡ് ബ്രൈഡൽ ലെഹങ്ക. ബ്രൈഡൽ ലെഹങ്കകൾക്ക് പർച്ചേസിന് രണ്ടായിരം രൂപ ഡിസ്കൗണ്ട്. ബ്രൈഡൽ ലെഹങ്കകൾക്ക് പർച്ചേസിന് ആയിരം രൂപ ഡിസ്കൗണ്ട്. നമ്മുടെ ക്രോപ്പ് ടോപ്പുകൾക്ക് വെറും അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരുന്ന ഫ്രോക്ക് ഐറ്റം വെറും എഴുന്നൂറ് രൂപ മാത്രം. ടൈപ്പിൽ വരുന്ന ഹാൻഡ് വർക്കോട് കൂടി ഗൗൺ ടൈപ്പിൽ വരുന്ന ഷാളോട് കൂടെ വരുന്ന നമ്മുടെ പാർട്ടി വെയർ വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന ഗൗൺ ഐറ്റം ആയിരത്തി ഇരുന്നൂറ്. ഷോൾ, പാൻറ്, ടോപ്പ് ആയിരം രൂപ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന നമ്മുടെ three piece set budget friendly ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്ന, നമ്മുടെ ഷോപ്പ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്ന three piece three piece set അഥവാ അത്യാവശ്യം നല്ല പാർട്ടി വെയറാണ്. എഴുന്നൂറ്റൻപതിന്റെ ത്രീ പീസ് സെറ്റ് അറുന്നൂറ്. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഹെവി ഫ്രോക്ക്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കുർത്തികൾ വെറും അഞ്ഞൂറ് രൂപ മാത്രം. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കുർത്തികൾ വെറും അറുന്നൂറ് രൂപ മാത്രം. അറുന്നൂറ്റമ്പതിന്റെ കുർത്തികൾ വെറും നാനൂറ്റമ്പത് രൂപ മാത്രം. എണ്ണൂറ്റി അറുപതിന്റെ കുർത്തികൾ വെറും അറുന്നൂറ്റമ്പത് മാത്രം. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കുർത്തികൾ, അതും കോട്ടന്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കുർത്തികൾ നാനൂറ്റി അൻപത് രൂപ മാത്രം. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കുർത്തികൾ മുന്നൂറ്റി അമ്പത് മാത്രം. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ക്രിസ്മസ് കളക്ഷനായിട്ടുള്ള നമ്മളുടെ അടിപൊളി അഡാർ ഫ്രോക്ക് കളക്ഷൻ മുന്നൂറ്റമ്പത് രൂപ മാത്രം. ക്രിസ്മസ് കുർത്തിയിൽ തന്നെ അടുത്തൊരു ടോപ്പ് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കുർത്തി ഡെയിലി വെയർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കുർത്തി വെറും നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന നമ്മളുടെ ഡിസ്കൗണ്ട് സെയിലിലെ കുർത്തി അതും വെറും നൂറ്റി അമ്പത് രൂപ മാത്രം. ഇത് ഇയർ എൻഡിങ്ങിന്റെ സെയിലോടനുബന്ധിച്ചാണ് നമ്മൾ ഈ ഓഫറുകൾ ഇട്ടിരിക്കുന്നത്. വെറും നാല് ദിവസത്തേക്കാണ് ഈ ഓഫർ വരുന്നത്. എത്രയും പെട്ടെന്ന് വരുന്നവർക്ക് കൈ നിറയെ വാരിയിട്ട് പോവാം.